അപ്പൊ ഇത്
എന്റെ കുഞ്ഞുമോളാണ്.
കുഞ്ഞുമോളാണ്. എങ്ങനെ അച്ചാച്ചന്റെ രീതികളോടൊക്കെ ഇഷ്ടമാണോ?
ആ, എന്ത് പറഞ്ഞാലും വാങ്ങിത്തരും.
സഹായിക്കാറുണ്ടോ? എന്തു പറഞ്ഞാലും വാങ്ങിത്തരും.
മരുന്നുണ്ടാക്കാനൊക്കെ കൂടും.
ആണോ? ഇഷ്ടമാണോ? അപ്പൊ ആനകളെ ഒരുപാട് ഇഷ്ടമാണോ?
പേടിയാ.
പേടിയാണ്.
ആനയുടെ അടുത്തൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് എല്ലാ ആനകളും.
ആ, ഇഷ്ടാ.
ആ,
തൊടാനൊക്കെ പേടിയാ.
തൊടാനൊക്കെ പേടിയാണ്.
അച്ഛൻ പറഞ്ഞ ആന പുറത്ത് കയറ്റിയിരുത്താന്ന് പക്ഷെ.
പേടി.
അപ്പൊ തെച്ചിക്കോട്ട് രാമന്റെ ഫോട്ടോ എടുത്തിട്ടില്ലേ?
ഉം.
മറ്റേ ശ്രീധരേട്ടന്റെ എല്ലാ ആനകളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
കൂടെ നിന്ന്.
ഇവര് ഞാനില്ലാത്തപ്പോ ഇവര് മോനോട് കൊണ്ടു കൊടുക്കാൻ മരുന്നേ ഇവിടെ തൃശ്ശൂർ അടുത്തൊക്കെയാണ്. അപ്പൊ ഇവര് എടുത്തു.
ആ.
അപ്പൊ അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്.
അല്ല, രവിചേട്ടൻ ആരെങ്കിലും ഇതിലെ ഒരു നമുക്ക് വെറ്റിനറി ഡോക്ടർ ആ ഒരു ഫീൽഡിലേക്ക് വരുത്താൻ ആഗ്രഹമുണ്ടോ? എന്തായാലും ആ ഒരു ഫീൽഡിൽ കയറി പോവുമല്ലോ,
ആഗ്രഹമൊക്കെ ആഗ്രഹം കൊള്ളാതെ ഇങ്ങനെ മറ്റേ അതെ അല്ല, ഒരിക്കലും ആൾക്കാർ ഡോക്ടർ ആവാനാ താല്പര്യം.
ഇല്ലേ? ഒരു നല്ല ഒരു ടാലന്റ് ഉണ്ടാവും. ആഗ്രഹമുണ്ടോ അങ്ങനെ? ആ, സാധാ നമ്മുടെ ഓ അപ്പൊ അതെ,
അവൻ മറ്റവനും അങ്ങനെ ഈ നമ്മളിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് പിള്ളേർക്കുള്ള ഇൻട്രസ്റ്റാ.
ആ, ഇൻട്രസ്റ്റഡ് ആണ്.
പക്ഷെ മൃഗങ്ങളെ ചെയ്യാനായിട്ട് അവന് കുറച്ചുകൂടി താല്പര്യമുണ്ട്.
ആ,
അവനാണെടുത്ത് പേടിയില്ല.
അവന് പേടിയില്ല.
പേടിയില്ല,
ഇല്ല, വേഗം എല്ലാ സാധനങ്ങളും കണ്ടാ പിടിച്ചോ.
പിടിച്ചു പോകും. ആ, നമുക്കാണെങ്കിൽ നേരെ തിരിച്ചു
ആ,
നേരെ തിരിച്ച് പേടി.
എല്ലാം പേടിയാണ്. അപ്പൊ പിന്നെ
കുറച്ച് നേരം കഴിഞ്ഞാ കുഴപ്പമില്ല.
ആ,
അവൻ പിടിക്കണതൊക്കെ കണ്ട് അങ്ങനെ കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും നമുക്ക് വെറ്റിനറി ഡോക്ടർ
പെട്ടെന്ന്.
അതെ
ആവാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാലേ അല്ലേ,
അതെ അതെ ഇവന്റെ
അലർജി.
പല ജീവികൾ ഇന്നതൊന്നുമില്ല, എല്ലാതും ഉണ്ടാവും.
ഇവനെ ഒരു തത്തയുണ്ട്. ആ തത്ത അവന്റെ അടുത്ത് മാത്രമേ ചെല്ലുള്ളൂ.
അതെ,
ഇവൻ മാത്രം പിടിച്ച് കൊണ്ട് നടക്കണ തത്തയാണ്.
പിടിച്ചു നടക്കും. ആ ചാച്ചനെ ഇങ്ങനെ മരുന്നുണ്ടാക്കാൻ നേരത്ത് ഭയങ്കര ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും.
ഏ.
കോൺസെൻട്രേഷൻ മൂഡ് കളയണ പോലെയൊക്കെ നിൽക്കുവോ? അങ്ങനെ കൂട്ടായിട്ട് പറയും.
ഉം.
അപ്പൊ ഇങ്ങനെ കണ്ടു പഠിക്കാൻ തോന്നാറുണ്ട്, ഇതെന്താ ചാച്ച, ഇതെന്താ ചാച്ച ചോദിച്ചിങ്ങനെ ഇരിക്കുവോ?
ചോദിക്കാറ്. അച്ഛ മരുന്നിലെ ഓരോന്നൊക്കെ എഴുതിപ്പിക്കും ഞങ്ങൾ.
ആ, അത് എഴുതിക്കും.
പേരല്ലേ അങ്ങനെ.
ആ, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സന്തോഷമുള്ള കാര്യം അല്ലേ? സപ്പോർട്ടാണ് അല്ലേ? അല്ല, എല്ലാവരും കൂടി ആ ഒരു കാര്യം ചെയ്യുമ്പോ അത് നമ്മൾ പറയും കേട്ടറിവിനേക്കാളും അടുത്തറിയുമ്പോഴാണ് രവിചേട്ടന്റെ ആ ഒരു കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട്.
അതെ അതെ. ഇതിപ്പോ അങ്ങനെയാണ്. ഞാൻ ഇല്ലെങ്കിലും ഉണ്ടാക്കാറുണ്ട്.
ആ,
ഇപ്പൊ അങ്ങനെ വയ്യാത്ത കാരണം ഇപ്പൊ ഒന്നര കൊല്ലായിട്ട്, ഒന്നരല്ല ഒരു 3 കൊല്ലായിട്ട് റെസ്റ്റ് തന്നെ.
റെസ്റ്റിലാണ് വയ്യാത്തത്.
തീ ചൂട് അങ്ങനെ അധികം കൊള്ളാൻ പാടില്ല എന്ന് പറഞ്ഞാണ്.
എന്നാലും എല്ലാത്തിനും.
മരുന്നൊക്കെ ഇടുന്നതൊക്കെ മിക്സൊക്കെ ഇടുന്നത് ആളാ.
ആ, അപ്പോ രവിചേട്ടന്റെ സന്തത സഹചാരിയായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അമ്മയുടെ പേര് പറഞ്ഞത് ജയ.
ജയ.
ഓക്കെ. എങ്ങനെയാണ് അമ്മ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്? അമ്മ രവിചേട്ടൻ കല്യാണം കഴിക്കുന്ന സമയത്തും ഈ ഒരു ഫീൽഡ് തന്നെയല്ലേ ആള്?
ആ, എൻ്റെ അമ്മാവന്റെ മകനാ.
ആ, ഓ, അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പൊ മുറച്ചെറുക്കനാണ്,
അല്ല, അന്ന് നമ്മളെ മനുഷ്യർക്ക് മരുന്നുണ്ടാക്കിക്കൊണ്ട് അങ്ങനെ അതിനാണ് പിന്നെ ഇതിലേക്ക് മാറി.
മനുഷ്യർക്ക് വരുന്നുണ്ടായിരിക്കും. അപ്പൊ മനുഷ്യനിൽ നിന്ന് ആനയിലേക്ക് എത്തി.
മാറി.
അപ്പൊ എങ്ങനെയായിരുന്നു അമ്മയ്ക്ക് ഈ മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോ ഇഷ്ടക്കേടുണ്ടായിരുന്നു?
ഇഷ്ടായിരുന്നു.
ഇഷ്ടമായിരുന്നു.
ഉം, ഉം.
അപ്പൊ രവിചേട്ടന് എനിക്ക് തോന്നുന്നു വേറെ ആരും അങ്ങനെ സഹായത്തിന് വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആ ഒരു അറിവ് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നു അല്ലെ?
അതെ അതെ. ഉം.
അപ്പൊ
മക്കളും എല്ലാവരും ഞങ്ങള് ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ് എല്ലാതും ഉണ്ടാക്കുക. അപ്പൊ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് രവിചേട്ടൻ. അത് മരുന്ന് ഉണ്ടാക്കുമ്പോ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ചിട്ടവട്ടങ്ങളൊന്നുമില്ല, വളരെ കൂളായിട്ടാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഉം, ഉം.
അപ്പൊ അമ്മയ്ക്ക് അറിയാൻ പറ്റൂല മരുന്നുകളെ കുറിച്ച് കുറെയൊക്കെ.
കൊറേ അറിയാം.
എന്താണ് അമ്മയ്ക്ക് മരുന്ന്?
കൂടെ നിന്നിട്ടെല്ലാം അറിയാലോ.
ഞാനിപ്പോ ഇവിടെ വന്ന സമയത്ത് ഇങ്ങനെ കാഷ്വലായിട്ട് നമ്മൾ വർത്താനം പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു, എല്ലാവരും കൂടി കുടുംബമായിട്ടാണ് മരുന്ന് കൊണ്ടു കൊടുക്കാൻ പോവുക പുതുപ്പള്ളിയിലേക്കൊക്കെ എന്ന്.
ആ പോവും. ഉം.
അത് ആ കാലത്തേക്ക് ഒരു അനുഭവം എങ്ങനെയായിരുന്നു അമ്മ?
അന്ന് കൊറേ കൂടി ചെറുപ്പല്ലേ, അപ്പൊ പോവാനൊക്കെ ഒരു സന്തോഷവും.
സന്തോഷം.
ഉം. എല്ലാരും കൂടി അങ്ങനെയൊക്കെ.
അമ്മയ്ക്ക് ആനകളെ പേടിയുണ്ടോ? അപ്പൊ കൊച്ചുമോൾക്ക് പേടിയുള്ള പോലെ?
ആ പേടിയാ പേടിയാ,
അതെ.
ഭയങ്കര പേടിയാ.
ഞാൻ അമ്മ ഇപ്പൊ തിരിച്ചു പറയുന്നത് വിചാരിച്ചു എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ നേരെ തിരിച്ചാണ് അമ്മ പറയണേ. ഏതെങ്കിലും ആനയെ അമ്മ തൊട്ടിട്ടുണ്ടോ?
തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല.
ഉം.
ഇത്രയും മരുന്നുണ്ടാക്കി
തെച്ചിക്കോട്ടുകാവ് തെച്ചിക്കോട്ടുകാവ് ഇങ്ങനെ കാര്യമൊക്കെ പിടിച്ചിട്ടുണ്ട്.
സാരിമ പിടിച്ചിട്ടുണ്ട്.
ആ, അതെ. ഞങ്ങള് ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോഴേ തുമ്പിക്കൈ നീട്ടി ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നപ്പോ എനിക്ക് പേടിയായി. ഞങ്ങൾ ഒരുമിച്ച് നിന്നപ്പോ അപ്പൊ പാപ്പൻ പറഞ്ഞു പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു.
അവര് ഉറപ്പ് തരുന്നുണ്ടല്ലോ, പക്ഷെ എന്നാലും നമുക്കൊരു ഉള്ളില് ഭയം.
ഉം. ആ ഉണ്ട് പേടി, അങ്ങനെ പേടിയുണ്ട്. പിന്നെ പണ്ടൊക്കെ മോൻ കുട്ടിയായിരുന്ന സമയത്തൊക്കെ ഒരു പെങ്ങളുടെ വീ അവിടെ പോയപ്പോക്കെ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട് ഭൂട്ടാനിൽ, അങ്ങനെ പോയിട്ടുണ്ട് പണ്ട്.
ഓ ആ അവിടെ
അപ്പോ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ആ അതെ, അങ്ങനെ
സവാരി.
ആ ആ
കാട്ടിലേക്ക്. അപ്പൊ നമ്മളിങ്ങനെ കോണിമിക്കൂടെ കയറി അങ്ങനെയല്ലേ കയറുക.
അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മള് ചവിട്ടി കയറേണ്ട രീതി വരുന്നില്ല.
കാരണം
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ നമുക്ക് പേടിയാണ്. പിന്നെ പിള്ളേരെ ഇഷ്ടം.
അതന്നെ പലപ്പോഴും എന്താ പറയാ, ഭയം ഇഷ്ടത്തിന് വഴിമാറി കൊടുക്കുകയാണ്.
ഉം. അതെ അതെ അതെ.
ആ
പിന്നെ കാണുകയും ചെയ്യാലോ കാട്ടിലെ മൃഗങ്ങളെയൊക്കെ.
ആ
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ പോയിട്ടുണ്ട് പണ്ട്. ഉം.
ശരിക്കും രവിചേട്ടന്റെ ഒരു കൂടുതൽ ആള് സ്പെഷ്യലൈസ് ചെയ്യുന്നത് ഏത് തരം മരുന്നിനാ, എന്തിനായിരിക്കും? അല്ലെങ്കിൽ ഇന്ന രോഗത്തിനൊന്നുണ്ടാവില്ല. അമ്മയ്ക്ക് എന്താ തോന്നിയിട്ടുള്ളത്? ഇപ്പൊ ആനകൾക്ക് തന്നെ പലവിധ രോഗങ്ങളുണ്ട്.
സുഖചികിത്സക്ക്.
ആ അതാണ് അപ്പൊ കൂടുതലായിട്ട്.
ഉം, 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 ഉം.
ആ സമയത്തൊക്കെ നല്ല തിരക്കാവില്ലേ?
ഉം, തിരക്കാവും.
അമ്മ പോവാറുണ്ടോ കൂടെ?
ആദ്യമൊക്കെ പോവാറുണ്ട്.
ഇപ്പൊ പിന്നെ ഇവരൊക്കെ ഇപ്പൊ
ഉം.
പോവാറുണ്ട്.
പക്ഷെ ഞാൻ പറയണ വെച്ചാൽ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും.
ആ ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ അവര് തന്നെ വന്ന് കൊണ്ടുപോകും. പണ്ട് നമ്മൾ കുറച്ച് കൊണ്ടു കൊടുക്കായിരുന്നു.
ആ ആ.
ആ ഉദയൻ ചേട്ടനൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
ഉം.
ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകും.
ആ ആ.
ഇത് ബൾക്കല്ലേ, പാക്കിങ് ബൾക്കാ, 10 കിലോന്റെ ഡപ്പയാണ്.
ഓ.
അപ്പൊ അത് നമുക്ക് പിടിച്ചു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഒട്ടും പറ്റണില്ല. അത് കഴിഞ്ഞ കൊല്ലം വരെ വലിയ കുഴപ്പമില്ലായിരുന്നു.
ഉം.
കൊല്ലം പറഞ്ഞാൽ പറ്റണില്ല. അപ്പൊ അവിടെ നിന്ന് ആരെങ്കിലും വരും.
മോനാണ് കൂടുതലും കൂടെ പോവാറ്. മോൻ പോവും, രണ്ടുപേരും പോവും,
ആ ആ. ഉം. ആ, അപ്പൊ പിന്നെ ഒരു കൂടെ ഒരാളുണ്ടെന്നുള്ളതല്ലേ.
അങ്ങനെ പോവാറ്.
ഇപ്പൊ നിങ്ങക്ക് രണ്ടുപേരും എത്ര മക്കളാണ്?
രണ്ടുപേര്.
രണ്ടുപേര്. ഇത്
മോന്റെ
ഉമ്മാന്റെ
മോന്റെ കുട്ടിയാണ്. ഒരു കുഞ്ഞും കൂടിയുണ്ട്.
കുഞ്ഞു മോനാണ്.
മോൻ എന്താ ചെയ്യണേ?
മോൻ ബാങ്കില്.
ബാങ്കിലെ. പിന്നെ മറ്റേത് മോള്
മോള് ടീച്ചറാണ്.
ടീച്ചറാണ്.
മോൾക്കൊരു കുട്ടിയുണ്ട്.
ഒരു കുട്ടിയുണ്ട്. അപ്പൊ ഈ ഒരു ഫീൽഡിലേക്ക് ഇനി ആരെങ്കിലും ഇറങ്ങാൻ സാധ്യതയുണ്ടായിട്ട് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? അതായത് രവിചേട്ടന്റെ ആ ഒരു പാരമ്പര്യം കാരണം.
ഇനി ഉണ്ടെങ്കിൽ ഈ രണ്ട് മക്കളാണ്,
അതെ.
അതെ, ഈ കുഞ്ഞു മക്കള്.
ഇവനും അവനും.
ആ.
അച്ഛന് അച്ഛൻ ഭയങ്കര ബിസിയായി.
അല്ല, മോൻ പിന്നെ ബാങ്കിലാണ്, ഓഫീസിലാണ്, ഹെഡ് ഓഫീസിലാണ്.
ബാങ്ക് ആളിപ്പോ ഒരു ഇതിന്
അവന് തിരക്കും
ഓ.
ഭയങ്കര തിരക്കാൾക്ക്.
കാര്യങ്ങളാണ്.
10 മണിയൊക്കെ ആയാലൊക്കെ ഫ്രീ ആവുള്ളൂ. ഒന്ന് വർത്താനം പറയാൻ കിട്ടില്ല ആളെ. എപ്പോഴും ഫോണിലൊക്കെ
അല്ല, വരുമ്പോ 7 മണി ആകുമ്പോഴേക്കും വരും.
ആ. പിന്നെ ഓരോരോ തിരക്കുകളും കാര്യങ്ങളും
എപ്പോഴും ഉണ്ടാവും ഫോൺ വിളിയും ഒക്കെ ആയിട്ട്.
അല്ല, ഫോൺ ഈ ബാങ്കിങ് സംബന്ധമായിട്ട് വിളിക്കും.
ഉം.
ബാങ്കിന്റെ ഒരു യൂണിറ്റിന്റെ ആയിട്ടേക്കണം. അപ്പൊ അത്രയും തിരക്കുണ്ട്. അപ്പൊ അവനും പറഞ്ഞിട്ട് കാര്യമില്ല. പല കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും വിളിക്കും.
ഓ.
അപ്പൊ അങ്ങനൊക്കെ വരുമ്പൊക്കെ
തിരക്കുകൾ വരുമ്പോ. അല്ല, മുൻപൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇങ്ങനെ മരുന്നുകൾ ഇപ്പൊ പറയുന്നവർക്ക് മാത്രം മരുന്നുണ്ട്.
മാത്രം
എന്നാലും അതിന്റെ എന്താ പറയാ പ്രോസസ്സിങ് കുറെ സമയം എടുക്കില്ലേ?
എടുക്കും. അത് പറയും, ഒരു 4 ദിവസം 4 ദിവസമൊക്കെ പറയും.
അതൊക്കെ എത്ര ദിവസം കൊണ്ടായിരിക്കും ഒരു മരുന്ന്? ആ.
ഒരു ആനക്കൊക്കെ ഒരു 4 ദിവസം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ആ.
30 to 50 kilo വരെ ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കും.
ഓ.
ഒരു 3-4 ദിവസം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാം. കഷായിട്ട് അങ്ങനെ അതിന്റെ പ്രൊസീജിയർ ഉണ്ട്.
ആ.
അങ്ങനെ അതിന്റെ അളവിൽ ചേർത്ത് ശർക്കര മെയിൻ കണ്ടന്റ് ശർക്കരയായിരിക്കും, അല്ലെങ്കിൽ ഇത് കഴിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഓ. ഈ ചവർപ്പല്ലേ കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ചേർക്കുന്നു. അപ്പൊ ബാക്കിയുള്ളതൊക്കെ വരുന്നത് കറക്റ്റ്. അപ്പൊ ഒരു 40-60%, 60% മരുന്ന് 40% ശർക്കരയും വരും.
ഓ.
അങ്ങനെ.
ഇപ്പൊ രവിചേട്ടനോട് ചോദിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ്, നമ്മളിപ്പോ നമ്മുടെ ദേഹത്ത് ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ വളരെ പെട്ടെന്ന് അത് വ്രണമായി പുഴുവാവുന്നതാണ് ആനയുടെ തൊലി.
അതെ, അത് കൂടുതൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാന്ന് നോക്കിയാൽ അതിന്റെ ശരീരത്തിൽ പറ്റില്ല ചെയ്യാനായിട്ട്.
അതെന്തുകൊണ്ടാ അങ്ങനെ വരുന്നത്? ഉം.
കാരണം ഒന്നിനെ തട്ടിക്കളയും,
ഉം.
അത് വൃത്തിയായിട്ട് നോക്കാനും വളരെ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അപ്പൊ ചിലരിപ്പോ ഇപ്പൊ ആന കുറേം കൂടി ശ്രദ്ധിക്കുന്നതാണ്.
ഉം.
വെച്ചു കൊടുത്തിട്ട് അപ്പൊ അപ്പ നിക്കണെങ്കിൽ ഒരു അരമണിക്കൂർ നിക്കണെങ്കിൽ അതങ്ങോട്ട് അബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
പിന്നെ വരുന്നില്ല.
അതില്ല.
ആ.
അതുകൊണ്ടാണ് കൂടുതൽ ശ്രദ്ധിക്കാത്ത കാരണം വരുന്നതാ.
ഉം.
മനുഷ്യനായാലും മനുഷ്യന്റെ മരുന്ന് തന്നെ ഈ മൃഗത്തിന് കൊടുത്താൽ വളരെ എഫക്റ്റീവായിട്ട് മാറുന്നുണ്ട്.
മാറുന്നുണ്ട്.
വലിയ കുരുക്കളൊക്കെ വന്നാലും നമ്മളിവിടെ മരുന്ന് പറഞ്ഞു കൊടുത്തിട്ട് അരച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും പാലുകൊണ്ട് തല്ലി കളയാണ്ടും ആന കളയാണ്ടും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നിൽക്കാൻ പറഞ്ഞാൽ ആത്മാർത്ഥമുള്ള പാപ്പന്മാരൊന്ന് മാറ്റി കളയരുത്.
ഉം. അത് ചെയ്യും. ആ.
അതല്ല പിന്നെ മാറില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ കൂട്ടിയെ കൂടില്ല. കാലിമൊക്കെ പൊട്ടു വന്നിട്ട് ഇഷ്ടം പോലെയാണ്. ഇപ്പൊ രവിപുരം ആനയുണ്ട്, ആനയുടെ പേര് എറണാകുളത്തപ്പൻ.
ഉം. ഉം. ഉം.
അവരാന ആനയ്ക്കിപ്പോ ഒരു മുറിവുണ്ട്. ആ മുറിവിന് മരുന്ന് ഒരു ഇല അരച്ച് പറ്റണം. ഇല ഞാനിവിടെ അയച്ചു കൊടുത്തു, ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു.
ആ. ആ.
അത് അവന് കിട്ടണമെങ്കിൽ മേടിച്ച് പറ്റാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
ആള് കിട്ടിയിട്ടില്ല. അവൻ എന്നോട് ഇന്നലെ വരെ കിട്ടിയിട്ടില്ല ആൾക്ക്.
ഉം.
അപ്പൊ നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ ഇങ്ങനെ കെട്ടി ഉറപ്പിക്കും. ഒലിക്കാൻ തുടങ്ങി പിന്നെ അതിനടുത്ത് ചെല്ലാൻ പറ്റാൻ പറ്റില്ല.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് വലിയ ടെൻഷനായിട്ട് നിൽക്കണം. അപ്പൊ ഞാൻ വന്ന് പറ്റിക്കാൻ നാളെ ഞാൻ മരുന്ന് ഇല ഞാനോട് കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞു.
ഉം. എവിടെയാ സ്ഥലം വരുന്നത്?
തൃശ്ശൂരാണ്.
ആ, വരും.
പക്ഷെ നമുക്കതിൽ വേറെ ഒരു മോട്ടീവ് ഇല്ല, അത് മാറണം.
കാരണം അത് അല്ലേ, അല്ലെങ്കിൽ നമ്മൾക്കത് വിഷമം.
വല്ലാണ്ട് പഴുത്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
കിടക്ക് ടൈമല്ല, അത് വേറൊരു കുരു പോലെ ഉണ്ടായിട്ട് നിൽക്കണതാ.
ഉം.
അപ്പൊ അന്ന് കൊണ്ടു കൊടുക്കണം, നാളെ പോകുമ്പോ പോയി കൊണ്ടു കൊടുക്കണം.
ഉം. ഉം. ആ.
അതൊക്കെ നമ്മൾ ഫ്രീ സർവീസ് ആയിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ അതൊക്കെ ആ ആന നമുക്ക് അവരുടെ മരുന്നൊക്കെ നമ്മളാ, അതിനൊക്കെ ഓരോ സ്പോൺസർമാരുണ്ട്, അവർ വന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് പോണതാണ്.
ആ.
അപ്പൊ പിന്നെ നമുക്ക് അതിനുവേണ്ടി ചെയ്യുന്ന ഒരു നഷ്ടമായിട്ട് തോന്നുന്നില്ല.
ഉം. അതെ അതെ. ശരിക്കും ഈ കർക്കിടക മാസത്തിലല്ലേ നമ്മൾ ഈ സുഖ ചികിത്സ ചെയ്യുന്നത്?
അതാണ്
അപ്പൊ അതിലെന്തൊക്കെയാണ് ചികിത്സകൾ വരുന്നത് സുഖ ചികിത്സയില്?
ഈ ആന നന്നാവാൻ വരും.
ഉം.
ആന നന്നായി കഴിഞ്ഞിട്ട് കയറിയാലേ ഒലിക്കുള്ളൂ.
ഉം.
അപ്പൊ അതിനു വേണ്ടി നന്നാക്കാനുള്ള മരുന്നുകൾ ആടിന്റെ വരും.
ഉം.
അതല്ല മരുന്ന് പച്ചമരുന്നുകളുണ്ട് കുറെ കൂട്ടുകൾ, അത് കൂട്ടി നന്നാക്കാൻ പറ്റും.
ആ, കൂടുതലും ഉള്ളിലേക്കുള്ള മരുന്നുകളായിരിക്കും.
വല്ലാണ്ട് വിക്കുള്ള ആളുകൾക്ക് ആനയ്ക്കാണെങ്കിൽ ആന കൊടുക്കും.
ഉം.
അതല്ലെങ്കിൽ നെയ്യകത്തിട്ടുള്ള മരുന്നുകളുണ്ട്, അത് കൊടുക്കും.
ഉം. പുറമേക്ക് എന്തെങ്കിലും മരുന്നുകൾ ഉണ്ടാവോ?
പറ്റാൻ വളരെ അപൂർവമായിട്ട് കൊടുക്കുന്നത്, അത് നടക്കില്ല.
ആ, കാരണം ശരീരം വലുതല്ലേ അല്ലേ?
കാലൊക്കെ ആണെങ്കിൽ നമ്മൾ കെടുത്തി കിഴി വെച്ച് എണ്ണൊക്കെ പറ്റിട്ട് അതും 2 ലിറ്റർ എണ്ണൊക്കെ വേണം ഒരു കാലിന് തന്നെ പറ്റി.
ഉം. ആ, ഒരു
അത് കയറണമെങ്കിൽ തന്നെ നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് സഹിക്കാവുന്ന ചൂടിൽ ശരീരത്തിൽ ഒഴിച്ചിട്ട് ഈ തൊലി സോഫ്റ്റാവും.
ആ. ഉം.
തൊലി സോഫ്റ്റാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറ്റിയാൽ പെട്ടെന്ന് അബ്സോർവ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. അല്ലാണ്ട് വെറുതെ പറ്റിയിട്ട് കാര്യമില്ല, കട്ടിയുള്ള തൊലിയല്ലേ.
കാരണം റഫ് തൊലിയായത്. ആ. ആ.
അപ്പൊ ഇപ്പൊ ഒരു വ്രണാണെങ്കിലും നമ്മളത് ആ വശങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉപ്പ് കല്ലുപ്പ് വെള്ളം വെച്ച് ആക്കിയിട്ട് മരുന്ന് പറ്റണം.
മരുന്ന് പുരട്ടി കൊടുക്കുന്നത്.
ഇപ്പൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഉറവിടമൊക്കെ വെച്ച് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്.
ഉം.
അപ്പൊ തന്നെ എയർ കിടക്കില്ല, അതും അതിന് ബുദ്ധിമുട്ടാ. പിന്നെ ചിലർ പാല് കെട്ടിയിരുന്നുണ്ട്, അല്ലാത്ത മുറിവുകളെ മടിച്ചു കളയാണ്ടിരിക്കാനായിട്ട്.
ഉം.
പിന്നെ കുറെ ഇവരെന്നെ സമ്മതിക്കും തന്നെ.
ഇപ്പൊ ഈ ഒരു ചികിത്സയില് ഈ കഞ്ഞി എന്ന് പറയുന്നതിന് ഒരു പ്രാധാന്യമുണ്ട് അല്ലേ? എന്താണ് അതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്?
നല്ല കഞ്ഞി പെട്ടെന്ന് പെട്ടെന്ന് ബോഡിയിൽ അബ്സോർബ് ചെയ്യാനായിട്ട് ചോറിനേലും അത് മനുഷ്യനാണെങ്കിലും നമ്മൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ കഞ്ഞിളക്കുന്ന വെള്ളവും മറ്റും കൂടി പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും.
ഓ. ആ. ഉം. ആ.
ആനയ്ക്കൊക്കെ നമ്മൾ എന്ത് കൊടുത്താലും ഒരു 2-3 ദിവസത്തിനുള്ളിൽ അതിന്റെ ബോഡിയിൽ നമുക്ക് അറിയാൻ പറ്റും അത് അതിന് പറ്റണതാണോ പറ്റാത്തതാണോ.
ഉം. ഉം.
മരുന്നാണെങ്കിലും എന്താണെങ്കിലും
ആ കഞ്ഞിയിൽ എന്തെങ്കിലും കൂട്ടുകൾ എക്സ്ട്രാ കൊടുക്കോ?
ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ചിലരിപ്പോ വയറുവേദനക്കുള്ള ഏതെങ്കിലും മരുന്നുണ്ടെങ്കിൽ നോവ് അടിക്കാണ്ടിരിക്കാനുള്ള കൊടുക്കേണ്ടത് മഞ്ഞൾ ഇട്ട് കൊടുക്കും, ജീരകം ഇട്ട് കൊടുക്കും, ഇല്ലേ?
ഉം. ആ. ഓ.
ജീരകഞ്ഞി കൊടുക്കാറുണ്ട്, മുതിര ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
ഉം. ആ.
അതൊക്കെ ആ ആനയുടെ തരം പോലെ എന്താണെന്ന് വെച്ച് ചെയ്യാന്നുള്ളത്.
അല്ലെ, മുതിര ശരിക്കും ചൂടല്ലേ?
ചൂടാണ്. ചില നല്ല തണുപ്പത്ത് നിൽക്കുന്ന ആനകളുണ്ടാവില്ല മറ്റേ, അപ്പൊ അങ്ങനത്തെ മുതിര കഞ്ഞി കൊടുക്കും.
ആ. ഓ.
ചിലപ്പോ ജീരകമാണ് കൂടുതൽ, ജീരകവും മഞ്ഞളാണ് ഏറ്റവും കൂടുതൽ കൊടുക്കും.
ആ. കൂടുതലായിട്ട്. ആ.
ചോറാണെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും, കല്ലുപ്പിട്ട് കൊടുത്താൽ ആന കൂടുതൽ വെള്ളം കുടിച്ചോളും.
ആ. ഓ.
ചില ആനകൾ വെള്ളം കുടിക്കില്ല, അപ്പൊ അതിന് ഉപ്പ് കൊടുക്കും.
അപ്പൊ കൂടുതല് ഈ അതിന് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു പറഞ്ഞ അവസ്ഥ.
വെള്ളം കുടിക്കും. ഉപ്പ് കുറെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കും.
വെള്ളം തന്നെ കുടിക്കും.
അങ്ങനെ
ആ. ഈ ആനയുടെ ഒരു അവസാന നിമിഷമൊക്കെ രവിചേട്ടൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലേ?
ഇല്ല, ഇല്ല, അങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ പോവില്ല.
ആ ഒരു ഞാൻ ആ ഭാഗം കൊടുക്കില്ലല്ലേ അതൊരു.
ഇല്ല, നമ്മളിവിടുന്ന് അറിയുള്ളൂ. ഇപ്പൊ ചാലക്കുടിയിൽ തന്നെ ഒരു പാപ്പാനെ അതിരപ്പള്ളിയിലിട്ട് കുത്തി കൊന്നത് ഇവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ ഉള്ളു.
ഉം. ഉം.
നമ്മളറിയുന്നത് തിരുവനന്തപുരത്ത് ഗുരുജി വിളിച്ചിട്ട് പറയാ, ചോദിച്ചാൽ ഊക്കന്റെ ആന ഒരാളെ കൊന്നു എന്ന്. ഊക്കൻ ചാലക്കുടിയിലുള്ള ആനയാ.
അതെ.
അപ്പൊ നമ്മളങ്ങനെ അധികം പണ്ട് നമുക്കൊന്നും അവിടെ പോകാനും കൂടി പറ്റില്ല, ഭയങ്കര നമുക്ക് പറ്റില്ല, മാനസികമായിട്ട് അത് ബുദ്ധിമുട്ട്.
അതെ.
ഞാൻ എന്നിട്ട് കൊണ്ടുവരാനായിട്ട് പോയപ്പോ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ കൂടെ വന്നതിന് ശേഷം പോയിരുന്നു.
പോയിണ്ടായിരുന്നു.
പക്ഷെ അതൊന്നും അറിയാണ്ട് പറ്റിയത്. അത് ആനയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു.
ഉം.
അത് തിരിഞ്ഞപ്പോ നമുക്ക് അറിയാണ്ട് അയാൾ വെള്ളമടിച്ചാൽ ഭയങ്കര വീട്ടായിരുന്നു, അങ്ങനെ പറ്റിയതാ.
അറിയാതെ ഉം.
അപ്പൊ അവസാന നിമിഷങ്ങളിൽ നമ്മൾ സാധാരണ വളരെ വീക്കാണെങ്കിൽ നമ്മൾ ആ വ്യക്തിക്ക് പോവാറില്ല, കാരണം നമ്മൾ
ഉം. ഉം.
അതൊരു വിഷമല്ലേ.
അതന്നെ, എത്രയായാലും.
കാണാറില്ല. അതെ,
ഇപ്പൊ നമ്മുടെ സിനിമാ നടൻ ജയറാമേട്ടന്റെ ആനയുടെ കാര്യം പറഞ്ഞു. ജയറാമേട്ടൻ ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ഓർമ്മയില്ല, അദ്ദേഹത്തിന്റെ ഒരു ആന TB വന്നതൊക്കെ അല്ലെ? അപ്പൊ ഈ TB എന്ന് പറയുന്ന ക്ഷയരോഗം അല്ലെ, അതെങ്ങനെയാണ് ഇപ്പൊ കോമൺ ആയിട്ട് നമ്മളിപ്പോ വായുവിലൂടെ എങ്ങനെയാണ് അതിന്റെ ഒരു രീതി?
വരുന്നത് ഇപ്പൊ സാധാരണ മനുഷ്യർക്ക് പറഞ്ഞ പോലെ തന്നെ ആണ്.
ആ, നമുക്ക് വരണ പോലെ തന്നെ. ആ.
പക്ഷെ ഇത് അറിയണത് കഫം ഭയങ്കരമായിട്ട് പോകും.
ഓ.
പിന്നെ വല്ലാണ്ട് കയറ്റം കയറുമ്പോ ഭയങ്കര ആഞ്ഞൂത്ത് ഇങ്ങനെ വലിക്കൊക്കെ.
ആ, ഇനി കുത്തല് കൂടുതൽ.
അപ്പൊ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് വായ തുറക്കലൊക്കെ ഉണ്ട്. കുറെ കുറെ സിംറ്റം ഉണ്ട്. പിന്നെ കഫം ടെസ്റ്റ് ചെയ്താൽ അറിയാം.
ആ. ആ. അതിനൊക്കെ ചേട്ടൻ്റെ മരുന്നുകൾ
അല്ല, കഫം ടെസ്റ്റ് ചെയ്താൽ റിസൾട്ട് പറയണേ നമുക്ക് മരുന്ന്.
നമുക്ക് മരുന്നുണ്ട്, അതിനൊക്കെ നമുക്ക് മരുന്നുണ്ട്.
അതെ.
ആ.
അപ്പൊ അത് ഇയാളുടെ എനിക്ക് കൊടുത്തിരുന്നു, ഇയാളുടെ എനിക്ക് കൊടുത്തു.
ആ.
അതിന് രവി എന്ന് പറഞ്ഞ ആളാണ് നോക്കിയിരുന്നത്, ജയറാമിന്റെ ആനനെ.
ഓ. ഉം.
അപ്പൊ അയാള് ജയറാം ഇടയ്ക്ക് വിളിക്കുമെങ്കിലും ഈ രവിയായിട്ടാണ് കൂടുതൽ കോണ്ടാക്ട്.
കൂടുതൽ കോണ്ടാക്ട് ചെയ്യാം.
അയാൾ ചോദിക്കും ഇങ്ങനെ മരുന്ന് കൊടുത്തോ.
ആ.
പക്ഷെ അത് അപ്പോഴേക്കൊക്കെ ഭയങ്കര കൂടുതലായി, ആ അസുഖം വല്ലാണ്ട് കൂടി.
ഉം. ആ.
അത് ഈ പൊതുവായി നമ്മൾ ഈ ഉത്സവ പറമ്പിലൊക്കെ ചെല്ലുമ്പോ എല്ലാവരും ആനകൾ ഒരുമിച്ച് ഒരു തൊട്ടിന്ന് കുടിക്കുക.
പിന്നെ അതുമല്ല, തുടക്കത്തിൽ അറിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടായി കൂടിക്കഴിഞ്ഞാൽ.
അതെ, അല്ല ഇൻഫെക്ഷൻ ഏത് ആനയ്ക്കുള്ളതെന്ന് നമുക്ക് അറിയില്ലല്ലോ.
അപ്പൊ ഈ പാദരോഗം തന്നെ ലോറി കയറിയിട്ടുള്ള ആന പിന്നത്തെ വണ്ടി കയറി ആന പിടിക്കാന്.
ഓ,
ഈ വണ്ടിയിൽ ആനയെ കൊണ്ടിട്ട് ഇറക്കിയിട്ട് ആ പാദരോഗമുള്ള ആനയാണെങ്കിൽ വേറെ ആന കയറ്റി ഓട്ടോമാറ്റിക്കലി പിടിക്കും.
വേറെ ആന കയറുമ്പോ
അങ്ങനെയാണ് ഇപ്പൊ കൂടുതൽ പിടിക്കുന്നത്.
പാദരോഗം വരുന്നത്.
അത് ശ്രദ്ധിക്കുന്ന ആനകൾക്കും വരുന്നുണ്ട്. ഈ എറണാകുളത്തപ്പൻ തന്നെ വളരെ ശ്രദ്ധിക്കുന്ന രേഖന്മാർക്ക് ഇങ്ങനെ കേടുവരുന്നുണ്ട്, കഞ്ചാവ് ഇങ്ങനെ കയറ്റിക്കൊണ്ടുപോയിട്ട്.
ഓ, പല ലോറികളിലുള്ള.
എന്നാലും അയാൾ വളരെ ശ്രദ്ധിക്കും.
ഉം
സുരേഷ് നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആന.
ഉം
അങ്ങനെ ശ്രദ്ധിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉം
ആനയുടെ അപ്പന്മാര് നല്ല ആൾക്കാരുണ്ട്, ഒട്ടും ശ്രദ്ധിക്കാത്ത ആൾക്കാരും ഇഷ്ടം പോലെയുണ്ട്.
ഉം ഉം. അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
ഈ ഫീൽഡിലുള്ള സംഭവമാണ്.
ആ, ഇപ്പൊ നേരത്തെ രവിചേട്ടൻ പറഞ്ഞില്ലേ, അതായത് നമ്മള് നീ ഒലിക്കാനുള്ള മരുന്നുണ്ട്, ഒലിവ് നിർത്താനുള്ള. എന്തിനാണ് ഈ ഒലിവ് നിർത്തുന്നത്? അത് ശരിക്കും ദോഷമല്ല ആനയ്ക്ക്?
ദോഷമാണ് അത്. ഇത് നമ്മളെ ചെയ്യുമ്പോൾ നമ്മൾ ദോഷമില്ലാത്ത ഒട്ടി ചെയ്യും.
ഓ,
ഇതെങ്ങനെയും പുറത്തു പോണത് മൂത്രത്തിൽ കൂടെ പോകാനായിട്ട് മരുന്ന് കൊടുത്തിട്ട് കളയും. അപ്പൊ ഒരു കെട്ടി നിൽക്കില്ല.
അപ്പൊ അത് എടക്കോളിന് കാരണാവോ?
ഇല്ല, ഇടക്കോളിന് അത് ഒന്ന് കൊടുക്കും. അപ്പൊ മൂത്രത്തിൽ കൂടെ പൊക്കോളും.
ആ, പൊക്കോളും.
അപ്പൊ ഇങ്ങനെ ഒലിച്ചു പോവില്ല. അപ്പൊ ആനയ്ക്ക് പ്രശ്നമില്ല.
ഓ,
ആനയ്ക്ക് ശാരീരികമായിട്ട് കേടുവരില്ല.
ഉം.
അങ്ങ് ആനയ്ക്ക് ശാരീരികമായിട്ട് കേടുള്ള ഒരു മരുന്നും ആര് നിർബന്ധിച്ചാലും നമ്മൾ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
കാരണം അത് പാടില്ല. നാളെ അതൊരു വലിയ പ്രശ്നമാണ്.
അതെ അതെ അതെ.
നമ്മൾക്കല്ല, നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വരണം, നമുക്ക് ആലോചിക്കാൻ വയ്യ.
ഇല്ല, അല്ല ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ
എടക്കോള് നമ്മളെ വളരെ അത്യാവശ്യമുള്ളതൊക്കെ ചെയ്യുള്ളൂ.
ഉം. അത് ശരിക്കും എന്താണ് ഈ
അത് ഒലിച്ചു പോകാത്തോണ്ട് സംഭവിക്കുന്നതാ.
ഓ,
പിന്നെ ചില ആനകൾക്ക് ആ സീസൺ മാറി വരുന്നുണ്ട്.
ആ,
അതിങ്ങനെ നിർത്തി നിർത്തി ഓരോ മാസം കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അതൊരു 3-4-5 കൊല്ലത്തെ പ്രോസസ്സാണ്.
ഓ,
അതന്നെ ആരും ട്രൈ ചെയ്യില്ല.
ട്രൈ ചെയ്യില്ല.
അപ്പൊ ബുദ്ധിമുട്ടുണ്ടാകുന്ന വെച്ചാൽ ഇടക്കോള് വരും.
എല്ലാവർക്കും ഫാസ്റ്റ് ആയിട്ട് മാറും.
ഫാസ്റ്റ് മറ്റേ ആ സീസൺ എടുക്കണം.
അതെ, അതാണ് സമയം, സീസൺ ആണല്ലോ അവരെ സംബന്ധിച്ച്.
അതുകൊണ്ട് ഇപ്പൊ ഇളമ്പള്ളൂർ ആനക്ക് കറക്റ്റ് സീസണിലായിരുന്നു നീര്.
ഉം.
അത് മാറി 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 വന്ന് കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി. പിന്നെ നമ്മളെ കാണിക്കല് തിരുവനന്തപുരത്ത് ഡോക്ടർ വന്ന് നോക്കിയായിരുന്നു.
ആ,
പിന്നെ അത് തെറ്റി. ഇപ്പൊ രണ്ടും പഴയതുപോലെ തന്നെ.
പഴയ പോലെ ആയി തുടങ്ങി.
അപ്പൊ ആ ഡോക്ടർ വന്ന് 5 കൊല്ലം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ 5 കൊല്ലം ആ പേഷ്യന്റ് കിട്ടിയില്ല.
ഓ ഓ,
അങ്ങനെ ഇതിലൊരു സംഭവമുണ്ട്. അവിടെ തന്നെ ഉണ്ട്, കൊട്ടാരക്കര നിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു കറക്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ,
അപ്പൊ എല്ലാരും നമുക്ക് കുറച്ച് സമയം എടുക്കും അതിന് ഒരു ശരിയാക്കാനായിട്ട്.
ഓ.